ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ വെളുപ്പിന് മൂന്ന് മണി നേരത്ത് എല്ലാ മക്കളെയും കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് കരുണാർദ്രമായ ഈശോയുടെ തിരുമുഖം കണ്ടുണരാൻ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു പുണ്യപ്പെട്ട നിമിഷമാണ്. കെട്ടപ്പെട്ട ഈശോ പിലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രി കെട്ടുകൾ വീണ് അടിയേറ്റ് അർദ്ധനഗ്നനായി അക്ഷോഭ്യനായി ശത്രുക്കളുടെ മധ്യ നിന്ന ഓർമ്മ നമ്മൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു നിയോഗവുമായിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഇന്ന് നിൻ്റെ കെട്ടഴിയും, അത് ഈശോയുടെ വാഗ്ദാനമാണ്. അതുകൊണ്ട് എല്ലാ മക്കളും ഒന്ന് ചേർന്ന് നിന്നേ. നമുക്ക് പ്രഭാതത്തിൽ ഈ നല്ല മുഹൂർത്തത്തെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയാം. സങ്കീർത്തകൻ പാടുന്നുണ്ട്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ ഭാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി, എല്ലാം തന്നത് നീയാണ്. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം. പ്രഭാതത്തിൽ പ്രത്യാശയുടെ ഉണരാനും കൈട്ടീശോയുടെ സവിധത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനും കിട്ടിയ അവസരം വലിയ ഭാഗ്യമാണ്. നന്ദി. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. അബ്രഹാം പുലർകാലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിട്ട് രണ്ട് വേലക്കാരോടൊപ്പം തൻ്റെ മകനെയും കൂട്ടി ബലി അർപ്പിക്കുവാനായിട്ടുള്ള വിറകും ശേഖരിച്ചുകൊണ്ട് ദൈവം എവിടെ എത്തണമെന്ന് ആഗ്രഹിച്ചോ അവിടേക്ക് പുറപ്പെട്ടു. പറയുമ്പോൾ വളരെ സരസമായി നമുക്ക് പറയാൻ സാധിക്കും. വർഷങ്ങളായി കാതോർത്തിരുന്ന് കിട്ടിയ കടിഞ്ഞൂൽ പുത്രൻ, ഓമന പുത്രൻ, അവനെ ബലി കഴിക്കാനായിട്ട് ദൈവം പറഞ്ഞിരിക്കുക. ചങ്ക് നീറുന്ന ഒരു അനുഭവമാണ് അല്ലേ? പലപ്പോഴും നമുക്കങ്ങനെ ചങ്ക് നീറുന്ന, ഹൃദയം തുളച്ചു പോകുന്ന, വേദനിക്കുന്ന ചില നിമിഷങ്ങളുണ്ടാവും. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ആ നിമിഷത്തെ ദൈവദത്തമായിട്ട് ഏറ്റെടുക്കുകയും സന്നദ്ധനാവുകയും ചെയ്തു. ഏക മകനെ ബലി കഴിക്കാൻ തയ്യാറായി. പക്ഷെ ദൈവം ഇടപെടുന്നു. ഒരു പക്ഷേ ചില സമയങ്ങളിൽ ഇതുപോലെയോ തത്തുല്യമായോ പല പല പരീക്ഷണങ്ങൾ ദൈവം നമുക്ക് തരും. ഒരുപക്ഷെ നമ്മളെ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കാൻ ദൈവം തരുന്ന ദിനങ്ങളോ നിമിഷങ്ങളോ ആയിരിക്കും. നമ്മളെങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക? വെറുതെയല്ല അബ്രഹാത്തെ വിശ്വാസികളുടെ പിതാവെന്ന് പറയുക. നമുക്ക് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനായ അബ്രഹാത്തോടും ഇന്ന് വിശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
കുടുംബാംഗങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരു സ്തുതി ചൊല്ലിക്കേ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഈ ഒരു സ്തുതിക്ക് വലിയ വിലയുണ്ട്. അനേക മക്കളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന വ്യാഴാഴ്ച നിനക്കും സാക്ഷ്യപ്പെടുത്താനാവും നിൻ്റെ കുടുംബം സ്വർഗമായതിനെ ഓർത്ത്. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടം കരുതിയിട്ടുള്ളവരെടുത്ത് തലയിൽ വെക്കുക. മണ്ണോ കല്ലോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. വെറുതെയല്ല, ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഓഹരി നമുക്ക് ചോദിച്ചു വാങ്ങാം. വലിയ അനുഗ്രഹം ഉണ്ടാവും. മൂന്ന് നിയോഗങ്ങളാണ് ഇനി ഈ നൊവേനയിൽ നമ്മൾ സമർപ്പിക്കാൻ പോകുന്നത്. ഒന്ന്, ആഗോള തലത്തിലുള്ള എല്ലാ മനുഷ്യരെയുമാണ്, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ. അനേകം മക്കൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്. അവരെ നമ്മൾ തള്ളിക്കളയരുത്. അവരെ ചേർത്ത് നിർത്താൻ ഈശോ ആവശ്യപ്പെടുന്നു. കൈകൾ നിവർത്തിപ്പിടിച്ച് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്ത് നോക്കി രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയാണ്. സഭ ഉത്തരോത്തരം വളരണം. കടുകുമണിയിൽ നിന്ന് പടുവൃക്ഷത്തിലേക്കുള്ള വളർച്ചയാണ് സഭ. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ നിന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന ഓരോ പൈതങ്ങൾ, അവരെല്ലാവരും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തിലും സ്നേഹത്തിലും സഭ വളരട്ടെ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കിക്കേ. ഇനി നിൻ്റെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിന്നെ അലട്ടുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ടല്ലേ? ശരീരത്തിൻ്റെതാകാം, മനസ്സിൻ്റെതാകാം, സാമ്പത്തികമാകാം, കുടുംബജീവിതത്തിൻ്റെതാകാം, ഭാര്യ ഭർത്തൃബന്ധത്തിലെ ഉലച്ചിലുകളാകാം, മക്കളെക്കുറിച്ചുള്ളതാവാം, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ഒരു ജോലി, ജീവിത പങ്കാളി, ഒരു വേള മാരകമായ നിൻ്റെ രോഗങ്ങൾ, മനസ്സിൻ്റെ ഉത്കണ്ഠകൾ, ഒരു ഭവനമില്ല, വാടക വീട്ടിലാണ്, ഒരു തുണ്ട് ഭൂമിയില്ല. സർവോപരി നിനക്ക് കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണം, പക്ഷേ പ്രാരാബ്ദങ്ങൾ കാരണം നടക്കുന്നില്ല. എന്തുമാകട്ടെ, നീ വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടെ ആ കെട്ടെടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെച്ച് കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നാളിതുവരെ നിനക്ക് കിട്ടിയ സകല അനുഗ്രഹങ്ങളും ഒന്ന് എണ്ണി എണ്ണി പറഞ്ഞ് ഈശോയ്ക്ക് നന്ദി പറ. ഒപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. ഞങ്ങൾക്ക് കിട്ടിയ സകല അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും ഈശോയുടെ മുമ്പിലും അനേക മക്കളുടെ മുമ്പിലും സാക്ഷ്യപ്പെടുത്തും. ഈശോ നിന്നെ അനുഗ്രഹിക്കുന്നു. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്. ഈശോയുടെ സവിധത്തിലേക്ക് നിനക്ക് വരാൻ സാധിക്കും. കെട്ടുകളുമായിട്ട് വരിക. എല്ലാ കെട്ടും ഈശോ അഴിച്ചു തരും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ കൗൺസിലിംഗ് അവസരമുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കുന്നു. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, കൈട്ടീശോടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന, നിയോഗം ചേർത്ത് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്നേഹബുദ്ധിയാ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും ഒന്ന് മുട്ടുകുത്തി ചേർന്ന് നിന്നേ ഒരനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ എല്ലാ തൊഴിൽ മേഖലകളെയും മക്കളെയും സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.